ഇതാണ് ഹോച്ചിമിൻ സിറ്റിയിലെ പ്രധാനപ്പെട്ട Saigon Central Post Office. ഈ പോസ്റ്റ് ഓഫീസിൻ്റെ മുന്നിലായിട്ട് തന്നെ ഒരു ക്ലോക്ക് ഉണ്ട്. ആ ക്ലോക്ക് വർക്കിംഗ് ആണ്. നമ്മൾ പോയ ദിവസം ഈ പോസ്റ്റ് ഓഫീസിൻ്റെ മുന്നിലായിട്ട് ഒരു സായിഗോൺ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരു ഗാനമേളയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ ഒത്തുകൂടി ഭയങ്കര ആഘോഷത്തിലായിരുന്നു അവിടെ. ഇവിടെ എവിടെ എന്ത് പരിപാടി ഉണ്ടായാലും ആളുകൾ ഒന്നിച്ചു കൂടി ആഘോഷിക്കുന്നതാണ് പലയിടത്തായിട്ട് നമുക്ക് കാണുന്നത്. ഈ പോസ്റ്റ് ഓഫീസിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇവിടുത്തെ പ്രധാനമായ ഒരു ചർച്ചുണ്ട്. ഇപ്പോൾ അവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് അങ്ങോട്ടേക്കുള്ള എൻട്രി ക്ലോസ് ആക്കിയിട്ടാണുള്ളത്. പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം പോയാൽ നമ്മുടെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഇൻഡിപെൻഡൻസ് പാലസും ഇവിടെ തന്നെയാണ്. ഈ പോസ്റ്റ് ഓഫീസിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഒരു ഒരു ക്രിസ്മസ് ട്രീ ആണ്. കാരണം ക്രിസ്മസ് ഒക്കെ ആവാനായതിൻ്റെ ആഘോഷത്തിലാണ് ഇവിടെ എങ്ങാനും. ഈ പോസ്റ്റ് ഓഫീസിൻ്റെ അകത്ത് രണ്ട് സൈഡുകളിലുമായിട്ട് കുറേയധികം സുവനീർ ഷോപ്പുകളാണ് കാണുന്നത്. ടൂറിസ്റ്റുകാരെ പ്രത്യേകം ആകർഷിക്കുന്ന ഒന്നാണല്ലോ ഈ സുവനീറുകൾ എന്ന് പറയുന്നത്. ഫ്രഞ്ച് ഗോത്തിക് സ്റ്റൈലിൽ നിർമ്മിച്ച ഒരു കെട്ടിടം ആണിത്. പിന്നെ ഇവിടെ ടൂർ ഡെസ്കുകളും ബസ് ടൂറുകളൊക്കെ ഉണ്ട്. നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നതെങ്കിൽ, അതായത് ടൂർ പാക്കേജിലല്ലാതെയാണ് വിയറ്റ്നാമിലേക്ക് വരുന്നതെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ഒരു ദിവസത്തെ ടൂർ ട്രിപ്പ് എടുത്ത് വേറെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോവാം. പിന്നെ ഇത് കുറേ പഴക്കം ചെന്ന ഒരു പോസ്റ്റ് ഓഫീസാണ്. ടൂറിസ്റ്റുകൾ ഇവിടെ മെയിനായിട്ട് വന്നിട്ട് നാട്ടിലേക്ക് കത്തെഴുതുന്ന ഒരു രീതിയാണ് ഇവിടെ അധികവും കാണാൻ പറ്റുന്നത്. വിയറ്റ്നാമിൻ്റെ ജീവിത രീതികൾ വിളിച്ചോതുന്ന തരത്തിലുള്ള കുറേയധികം പോസ്റ്റ് കാർഡുകൾ നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. നമുക്കിഷ്ടപ്പെട്ട പോസ്റ്റ് കാർഡുകൾ വാങ്ങിയിട്ട് അവിടെ ഇരുന്ന് കത്തെഴുതി വീട്ടിലേക്ക് അയക്കാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ വന്ന ഏകദേശ ടൂറിസ്റ്റുകളും ഇത് ചെയ്യുന്നുമുണ്ട്. വേറൊരു രാജ്യത്തുനിന്ന് അല്ലെങ്കിൽ വിയറ്റ്നാമിൽ നിന്ന് കത്ത് വന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു രസമല്ലേ, ഒരു കൗതുകമല്ലേ? അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് ഇവിടുന്ന് സ്റ്റാമ്പുകൾ വാങ്ങാൻ കിട്ടും. നമ്മൾ പണ്ട് സ്റ്റാമ്പുകൾ ശേഖരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നില്ലേ? അപ്പം വിവിധ രാജ്യങ്ങളുടെ സ്റ്റാമ്പുകൾ, വിവിധ ആൾക്കാരുടെ സ്റ്റാമ്പുകളെല്ലാം ശേഖരിച്ചുകൊണ്ടുണ്ടായിട്ടില്ലേ? അങ്ങനെ സ്റ്റാമ്പ് കളക്ഷനുള്ളവർക്കൊക്കെ ഇവിടുത്തെ സ്റ്റാമ്പുകൾ വാങ്ങാനുള്ള അവസരവും ഇവിടെ. പിന്നെ എല്ലാവിധ പാർസൽ സർവീസുകളും ഇവിടെയുണ്ട്. നാട്ടിലേക്ക് പാർസൽ അയക്കാനും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും ഇവിടെ. വിയറ്റ്നാമിൽ വരുന്ന ടൂറിസ്റ്റുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ സായിഗോൺ പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത്. ഇത്രയും പഴക്കം ചെന്ന ഈ കെട്ടിടം ഇപ്പോഴും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാർ ഉള്ളത്. പോസ്റ്റ് കാർഡുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാനും വെറുതെ എടുത്തു നോക്കി. കുറേയധികം ചിത്രങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുണ്ട്. ഫുഡിൻ്റെ ചിത്രമായാലും വിയറ്റ്നാം ജനതയുടെ ചിത്രമായാലും അങ്ങനെ കുറേയധികം വിയറ്റ്നാമിൻ്റെ ചരിത്രങ്ങൾ വിളിച്ചോതുന്ന പോസ്റ്റ് കാർഡുകൾ. ഈ കാണുന്നത് ഇവിടുത്തെ സൈഗോണിൻ്റെ മാപ്പാണ്. ഈ പോസ്റ്റ് ഓഫീസിൻ്റെ വർക്കുകളും കാര്യങ്ങളും ബിൽഡിങ്ങൊക്കെ കാണാൻ എന്ത് രസമാണ്. വിയറ്റ്നാമിലെ ടൂറിസ്റ്റുകൾക്ക് നല്ല റഷുള്ളൊരു ടൈമാണ് ഈ ഡിസംബർ എന്ന് പറയുന്നത്. അത് നമുക്ക് ഇവിടെയും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ പോസ്റ്റ് ഓഫീസിൻ്റെ പുറത്തായാലും കുറേ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. ഗ്രീറ്റിംഗ് കാർഡുകളും അതേപോലെ കുറേ അധികം ഐറ്റംസ് കിട്ടുന്ന ചെറിയ ചെറിയ സ്റ്റാളുകൾ. ഇതും മെയിനായിട്ട് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒന്നാണ്.